എൻ്റെ മകളുടെ വിവാഹത്തിന് വേണ്ടി വച്ചിരുന്ന ഒരു പതിമൂന്ന് ലക്ഷം രൂപ അവിടെ കിടക്കുക. മാസം ഒരു കുറച്ച് പൈസ നമുക്ക് അതിൻ്റെ ഒരു പ്രോഫിറ്റായിട്ട് തരുമായിരുന്നു. ഇപ്പോൾ ആറ് ഏഴ് മാസമായി ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഈ സ്ഥാപനങ്ങളെല്ലാം ഇയാൾക്ക് ഒരു റെയ്ഡിൻ്റെ പേരിൽ ഇയാൾ പൂട്ടിക്കെട്ടി. ഇയാളിപ്പോൾ ദുബൈയിലുണ്ടെന്നാണ് അറിവ്. അവിടെ നിന്നും അവിടെ നിന്ന് മുങ്ങിയെന്നാണ് അറിയുന്നത്. പിന്നെ കരുനാഗപ്പള്ളി ഒരു വാർഡിൽ തന്നെ ഒരു കോടി രൂപ ഉണ്ട്. അങ്ങനെ കൊല്ലത്തിൻ്റെ നാനാഭാഗങ്ങളിൽ പലരും ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാർ പറയാൻ മടിക്കുന്നുണ്ട്.
നമസ്കാരം. Al Muqtadir gold and diamond group എന്ന സ്വർണ്ണ വ്യാപാരി നടത്തിയ തട്ടിപ്പിന് ഇരയായവർ കേരളത്തിൽ നിരവധി പേരാണ്. ഇവരിപ്പോൾ വലിയ പ്രക്ഷോഭ പരിപാടികളിലേക്ക് നീങ്ങുവാൻ വേണ്ടി പോവുകയാണ്. നാളെ സെക്രട്ടേറിയറ്റ് മാർച്ച് ഉൾപ്പെടെയുള്ള പരിപാടികളിലേക്ക് ഈ തട്ടിപ്പിന് ഇരയായവർ കടക്കുകയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ all Kerala Al Muqtadir investors forum നിലവിലിപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അവർ ഉന്നയിക്കുന്ന പ്രധാന ആവശ്യങ്ങൾ എന്ന് പറയുന്നത് അൽ മുക്താദിർ ഈ ഒരു തട്ടിപ്പ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുക എന്നതാണ്. അതുകൂടാതെ ഈ ഒരു തട്ടിപ്പ് വീരൻ മുക്താദിർ ജ്വല്ലറി ഉടമ മൻസൂറിനെയും കൂട്ടാളികളെയും അറസ്റ്റ് ചെയ്യുക, അതുകൂടാതെ തട്ടിപ്പുകാരുടെ സ്വത്ത് വകകൾ കണ്ടുകെട്ടുക എന്നിങ്ങനെയുള്ള നിരവധി ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. അതുകൂടാതെ ജനങ്ങളുടെ പണം കണ്ടെത്തി തിരിച്ചു പിടിച്ച് നൽകുക, ജ്വല്ലറി പോലുള്ള സ്വകാര്യ സ്ഥാപനങ്ങളുടെ ധനസമാഹരണ മാർഗങ്ങളിൽ മാർഗങ്ങൾ ജനങ്ങളെ വഞ്ചിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക എന്നിങ്ങനെ നിരവധി ആവശ്യങ്ങൾ ഈ ഒരു ഫോറം ഉന്നയിക്കുകയാണ്. എന്തായാലും ഈ തട്ടിപ്പിന് ഇരയായവർ ഏറെ അസ്വസ്ഥരാണ്. ഇവരുടെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയാണ് ഈ അൽ മുക്താദിർ ജ്വല്ലറി ഉടമകളെല്ലാം തന്നെ തട്ടിയെടുത്തിരിക്കുന്നത്. ഇതിവർക്ക് തിരികെ ലഭിക്കണമെന്നാണ് ഇരകൾ ആവശ്യപ്പെടുന്നത്.
ഞാൻ ഗൾഫിലായിരുന്നു ജോലി. ഇപ്പോൾ ഗൾഫിൽ നിന്ന് ഇങ്ങനെ ലീവിന് വന്ന ആളാണ്. എൻ്റെ മകളുടെ വിവാഹത്തിന് വേണ്ടി വച്ചിരുന്ന ഒരു പതിമൂന്ന് ലക്ഷം രൂപ ഇദ്ദേഹത്തിൻ്റെ ഒരു നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഒരു ഏജൻറ്റ് മുഖാന്തരം പതിമൂന്ന് ലക്ഷം രൂപ ബാങ്കിൽ കൊണ്ടിട്ട് ആ പൈസ അവിടെ കിടക്കുക. മാസം ഒരു കുറച്ച് പൈസ നമുക്ക് അതിൻ്റെ ഒരു പ്രോഫിറ്റായിട്ട് തരുമായിരുന്നു. അങ്ങനെ ഇപ്പോൾ ആറ് മാസം കഴിഞ്ഞ് ആറ് മാസം നാലഞ്ച് മാസം നമുക്ക് ആ പൈസ കിട്ടി. അതിനുശേഷം പിന്നെ പൈസ കിട്ടിയില്ല. പിന്നെ ആ ഒരു വർഷം ഈ ജനുവരി ആയപ്പോൾ ഒരു വർഷം എഗ്രിമെൻറ്റ് കഴിഞ്ഞ്. ഇതിൻ്റെ ഇടയിൽ ഒരു മൂന്നാല് ഇപ്പോൾ ആറ് ഏഴ് മാസമായി ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഈ സ്ഥാപനങ്ങളെല്ലാം ഇയാൾക്ക് ഒരു റെയ്ഡിൻ്റെ പേരിൽ ഇയാൾ പൂട്ടിക്കെട്ടി. ഇയാളിപ്പോൾ ദുബൈയിലുണ്ടെന്നാണ് അറിവ്. അവിടെ നിന്നും അവിടെ നിന്ന് മുങ്ങിയെന്നാണ് അറിയുന്നത്. ദുബൈയിൽ ഇയാൾക്ക് മൂന്ന് ഷോപ്പുണ്ട്. അൽ നഹദ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഷോപ്പുണ്ട്. പിന്നെ പിന്നെ ഗോൾഡ് സൂക്കിൽ രണ്ട് ഷോപ്പുണ്ട്. അവിടെയെല്ലാം സ്റ്റോക്ക് കുറവാണ്, ആഭരണങ്ങളെല്ലാം കുറവാണ്. അവിടെ ശമ്പളം അവർക്ക് അങ്ങനെ വല്ലപ്പോൾ അങ്ങനെ ശമ്പളമൊന്നും കറക്റ്റായിട്ട് ജോലിക്കാർക്ക് കൊടുക്കുന്നില്ല. അവിടുത്തെ ജോലിക്കാരും അവിടുന്ന് മാറാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ അതങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ട്.
അതിൽ ഇദ്ദേഹം പിന്നെ പല രാജ്യങ്ങളായിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുവാണ്. ഇദ്ദേഹത്തെ നിയമപരമായിട്ട് നമ്മളെ കേരള ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ്റും അതിനുള്ള ആവശ്യമായ നടപടികൾ സ്വീകരിച്ച് അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് അയാളെ അറസ്റ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് ഈ നിക്ഷേപകർക്ക് അവർക്ക് അർഹ നിക്ഷേപകരുടെ പൈസ എത്രയും പെട്ടെന്ന് വേണ്ട നടപടികൾ സ്വീകരിച്ച് വാങ്ങിക്കൊടുക്കണമെന്ന് കേരള ഗവൺമെൻറ്റിനോടും കേന്ദ്ര ഗവൺമെൻറ്റിനോടും ഒരു അപേക്ഷയുണ്ട്. അതിനുവേണ്ടി ആത്മാർത്ഥമായ പരിശ്രമങ്ങൾ എല്ലാവരും നടത്തണം. അതുപോലെ തന്നെ നമ്മളെ കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ ഇരുപത് എം പിമാരുണ്ട്. ആ എം പിമാർ ഈ പ്രശ്നത്തിൽ ഇടപെട്ട് പാർലമെൻറ്റിൽ ആവശ്യമായ നടപടികൾ പാർലമെൻറ്റിൽ അവർ വിഷയം ഇത് അവതരിപ്പിക്കണമെന്നും വളരെ താഴ്മയായ ഒരു അപേക്ഷ കൂടിയുണ്ട്. ഈ നിരപരാധിയായ ആൾക്കാരാണ് കുട്ടികളെ കെട്ടിക്കാനും പെമ്പിള്ളേരെ കെട്ടിക്കാനും വീട് വെക്കാനും അങ്ങനെ അവർ ചെറിയൊരു വരുമാന മാർഗമായിട്ട് കണ്ടെത്തിയ ഒരു നിക്ഷേപമാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതിന് വേണ്ട നടപടികൾ, ശക്തമായ നടപടികൾ ഈ കേരള ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവണം. ഇതുവരെ ഈ ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും വളരെ ശക്തമായ നടപടികളൊന്നും ഇതുവരെ ഉണ്ടായി കാണുന്നില്ല. അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നൊരു അപേക്ഷയുണ്ട്.
നിലവിലെ ഇൻവെസ്റ്റേഴ്സ് ഫോറം പിന്നെ ഈ കൂടുതൽ ത്വരിതഗതിയിലുള്ള അന്വേഷണമാണ്, എന്താവശ്യമാണ് ഉന്നയിക്കുന്നത്?
ദ്രുതഗതിയിൽ അന്വേഷണം, ശക്തമായ നട പോലീസിൻ്റെ ഭാഗത്തുനിന്നും ശക്തമായ നടപടിക്രമങ്ങൾ ഈ ഭാഗത്ത് ഈ ഈ കേസിൻ്റെ ഭാഗത്ത് ഈ ഇൻവെസ്റ്റിൻ്റെ ഈ മുട പൈസ മുടക്കിയവരുടെ അവരുടെ അവരുടെ പരാതികൾ വളരെ വേഗത്തിൽ ശക്തമായ രീതിയിൽ പിന്നെ ഗവൺമെൻറ് ഈ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് അന്വേഷണം ഉണ്ടാവണം. അത് ഉണ്ടാവുന്നോ ഇല്ലയോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ പല ആൾക്കാരും കേസ് കൊടുത്തുകൊണ്ടിരിക്കും. കൊല്ലത്ത് തന്നെ പിന്നെ കരുനാഗപ്പള്ളി ഒരു വാർഡിൽ തന്നെ ഒരു കോടി രൂപ ഉണ്ട്. അങ്ങനെ കൊല്ലത്തിൻ്റെ നാനാഭാഗങ്ങളും പലരും ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാർ പറയാൻ മടിക്കുന്നുണ്ട്. അവരുടെ അവരുടെ വീട്ടിലിരുന്ന പഴയ പണ്ടങ്ങളും സ്വർണ്ണങ്ങളെല്ലാം കൊണ്ട് ഇട്ട് പിന്നെ അതുപോലെ അവരുടെ പൈസകളും കണ്ടമാനം കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അപ്പോൾ അവരൊന്ന് പേടിച്ച് പിന്നെ പിന്നെ അവർ ഈ കണക്ക് കാണിക്കും ചോദിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ പറയാതിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കൊല്ലം ബ്രാഞ്ചിലാണ് നിക്ഷേപിച്ചത്.
ഇതൊക്കെ എവിടെയാണ് നിക്ഷേപിച്ചത്? എവിടെയാണ്?
ആ പതിമൂന്ന് ലക്ഷം രൂപ നിക്ഷേപിച്ചു. ആ അപ്പോൾ ശക്തമായ നടപടികൾ എല്ലാ ഭാഗത്തും ഉണ്ടാവണം. പിന്നെ
നിങ്ങളോട് പൈസ ചോദിക്കുമ്പോൾ ഇവരെന്താ പറയുന്നത്?
പൈസ ചോദിക്കുന്നപ്പോൾ ജൂണിൽ കട തുറക്കുമെന്ന് പറഞ്ഞ് അത് രണ്ട് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷം അത് പിന്നെ ഉടനെ തന്നെ അതിൻ്റെ ഏർപ്പാടാകും, പൈസ ആർക്കും നഷ്ടപ്പെടില്ല. അങ്ങനെ ഈ നമ്മളെ പ്രലോഭനമായ വാഗ്ദാനങ്ങൾ തന്ന് അങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്തായാലും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ al muqtadir jewellery മതത്തിന്റെ പേര് പറഞ്ഞ്, ദൈവത്തിന്റെ പേര് പറഞ്ഞാണ് നിരവധി ആളുകളിൽ നിന്നും കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ഇതിനെതിരെയാണ് ഈ ഒരു ഫോറം, അതായത് all Kerala Al Muqtadir investors forum ഇപ്പോൾ നിലവിൽ രംഗത്ത് വന്നിരിക്കുന്നത്. ഈ al muqtadir jewellery ഉടമകളുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടുക, അതുകൂടാതെ ഈ ഒരു കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുക എന്നിങ്ങനെയുള്ള ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഈ തട്ടിപ്പിന് ഇരയായവർ വലിയ രീതിയിലുള്ള പ്രതിഷേധ പരിപാടിയുമായി രംഗത്ത് വരുമെന്നാണ് നമ്മളോട് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.